പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു മുണ്ടിയേരുമയിൽ നടന്ന സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ഉദ്ഘാടനം ചെയ്തു വിജയികൾക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം നടത്തി മൂന്ന് ദിവസങ്ങളിലായി നടന്ന കേരളോത്സവത്തിൽ യുവതി യുവാക്കളാണ് പങ്കെടുത്തത് പാമ്പാടുംപാറ എൽ പി സ്കൂൾ ഗ്രൗണ്ട് തൂക്കുപാലം ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട് പഞ്ചായത്ത് ഓഡിറ്റോറിയം മുണ്ടിയേരുമ പട്ടൻ കോളനി ഗ്രൗണ്ട് തുടങ്ങിയ ഇടങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി വി ആനന്ദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനം पंचायत प्रेसिडेंट जोस टेक्केकुत उल्लंघन ചെയ്തു सम्मान തുടർന്ന് വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ് പഞ്ചായത്ത് അംഗങ്ങളായ ജോയമ്മ എബ്രഹാം സുന്ദരപാണ്ഡി സി ഡി എസ് ചെയർപേഴ്സൺ മോളമ്മ സുരേന്ദ്രൻ അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് ശ്യാംപ്രസാദ് മനോജ് എം നായർ ഉദയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു സിറ്റിവിഷൻ നെടുങ്കണ്ടം